ഞാൻ ജോലി എടുക്കുന്നതിന് അതിനു വേണ്ടിയാണ്, യാത്രകൾക്ക് വേണ്ടിയാണ്.
യാത്രകൾക്ക് വേണ്ടിയാണ്.
ഞാനിവിടുന്ന് മൂന്നാറിലേക്ക് വെറുതെ പോകും, ഒരാവശ്യമില്ല.
എറണാകുളത്ത് നമ്മളെ പുലിനെ കാണാൻ വേണ്ടിയല്ലേ? പുലിമടയിൽ ചെന്ന് നമ്മളെ സ്വപ്നം കാണാൻ പോവാം. അവിടത്തേക്ക് പോവാം, വിജയേട്ടൻ്റെ അടുത്ത്.
വിജയേട്ടൻ്റെ അടുത്ത്.
എറണാകുളം എത്തിയിരിക്കുകയാണ്.
എത്തിയേട്ടാ, ഇതാണ് അവരുടെ വീട്. ഇനി നമുക്ക് ഒരുപാട് കഥകൾ കേൾക്കാം അല്ലേ?
ആ
അർജന്റീന, ബ്രസീൽ, പെറു, ലോകത്തിന്റെ തെക്കേറ്റം വരെ ഒരുമാതിരി പോകും.
ആ പോയി.
തെക്കേറ്റം അന്റാർട്ടിക്ക ആണെങ്കിലും രാജ്യങ്ങളായിട്ട് പിന്നെ സ്വല്പം കൂടി ഇവിടെ ചിലി കിടപ്പുണ്ട്.
ആ
ചിലി പോകണമെന്ന് എനിക്കുണ്ടായിരുന്നു, ചിലി പാക്കേജിലില്ലായിരുന്നു.
ആ
ഇനി വടക്കേ അറ്റം പോകും, സ്കാൻഡിനേവിയൻ കൺട്രീസ്, റഷ്യ വഴി എസ്തോണിയ കണ്ട്, എസ്തോണിയ സൈബീരിയ അല്ല, Sweden, Denmark, Sweden, Denmark, Norway, Finland.
ആ ആ ആ Finland. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെ കുറിച്ചും കൃത്യമായിട്ട് അറിയാം എവിടെയെല്ലാം പോകണം.
നമ്മൾ മനസ്സിൽ രാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ സ്വപ്നം കാണുന്ന ഇതാണല്ലോ
എന്ന് മുതലേ ഈ സ്വപ്നം കാണാൻ തുടങ്ങി യാത്ര ചെയ്യാൻ വേണ്ടി?
ചെറുപ്പം തൊട്ട് തന്നെ.
ചെറുപ്പം തൊട്ട് തന്നെ.
വിദേശത്ത് പോകണമെന്നുള്ളതല്ല, യാത്ര എനിക്ക് ചെറുപ്പം തൊട്ട് ഹരമാണ്.
ആ, യാത്ര ചെയ്യണോ? അതെ.
പുതിയ ബസ് കണ്ടാൽ അതിൽ കയറണം, ബസ്സിൻ്റെ മുൻ സീറ്റിൽ ഇരിക്കണം,
ആ ആ
പിന്നെ സൈഡ് വ്യൂ കാണണം, ഫ്രണ്ട് വ്യൂ കാണണം.
എല്ലാം കാണണം.
അത് പുതിയ ബസ്സൊക്കെ ആണെങ്കിലേ കയറത്തുള്ളൂ. പഴയ ബസ് കാണാൻ എനിക്ക് താല്പര്യമില്ല. പുതിയ ബസ് കാണുമ്പോൾ അതേ കയറിയിരിക്കണം.
ഇല്ല,
എവിടേക്കൊന്നുമില്ല, എവിടെയെങ്കിലും.
എവിടെയെങ്കിലും. ഈ യാത്രകൾ ചെയ്യാനുള്ള താല്പര്യം എങ്ങനെ ഉണ്ടാകുന്നത്? എത്ര
ചെറുപ്പം തൊട്ടേ അച്ഛൻ
യാത്രക്കാരനായിരുന്നു?
യാത്രക്കാരനായ ലോക്കൽ.
ആ
ഞാൻ ജനിച്ചു വളർന്ന ചേർത്തലയാണ് പഠിച്ചത്.
ആ അതെ.
അപ്പം അച്ഛൻ, എനിക്കൊരു 9 വയസ്സുള്ളപ്പം ശബരിമല, കന്യാകുമാരി, മധുര ഒക്കെ ആയിട്ട് യാത്ര പോകും.
ഉം. അതെ.
ഒരു ഒരാഴ്ചത്തെ മധുരയും ട്രെയിന്. അന്ന് എറണാകുളത്ത് വന്നു.
ആ
എറണാകുളത്ത് സ്വപ്നലോകമാണ് എനിക്ക്. നമ്മുടെ കേരളത്തിലെ ഒന്നുമില്ല. മൂന്നാല് ചക്കടാ വണ്ടി ഉണ്ടാവും.
ആ ആ
ചക്കടാ വണ്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? വലിച്ചുകൊണ്ട് പോകുന്ന വണ്ടി, ആൾക്കാർ ചക്കടാ വണ്ടി. പിന്നെ മൂന്നാല് ലൈൻ ബസ്.
അന്നത്തെ കാലത്ത്.
അന്ന് അരൂർ പാലങ്ങളൊന്നും വന്നിട്ടില്ല, 2 പാലവും വന്നിട്ടില്ല, ഇടക്കൊച്ചി പാലവും വന്നിട്ടില്ല, ഇവിടുത്തെ പാലവും വന്നിട്ടില്ല.
ആ അതെ
അവിടെ കടത്തിറങ്ങി വേണം ഇപ്പുറത്തേക്ക് വരാൻ.
അതെ.
അപ്പോൾ ചിലപ്പോൾ ഞാറയ്ക്കൽ, ഇവിടെ ഞാറയ്ക്കൽ സ്ഥലമുണ്ട് വൈപ്പിൻ്റെ, അവിടെ അച്ഛൻ്റെ പെങ്ങളുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ട് പോകുമ്പോൾ എന്നെയും കൊണ്ടുവരും ബോട്ടിൽ.
ആ
2 നില ബോട്ടൊക്കെ ഉണ്ടെന്ന് ലോഡ് ചെയ്ത് ബോട്ടിൽ, ആ ബോട്ടെ കയറി കപ്പൽ ഇച്ചാലിപ്പുഴ കപ്പലിൻ്റെ അടുത്തുകൂടി ബോട്ടിങ്ങനെ പോകുമ്പോൾ ഈ കപ്പലെ കാണുമ്പോൾ ഞാൻ അന്തം വിട്ട് നോക്കിയിരിക്കും.
ഇതെല്ലാം നമ്മളതിന് കപ്പലിൽ കയറണം എന്നൊക്കെ അന്നേരം ആഗ്രഹിക്കും.
ഭയങ്കര. പിന്നെ സിനിമകൾ ഒരൊറ്റ പടവും മിസ് ചെയ്യത്തില്ല, റിലീസിങ്ങിൻ്റെ അന്ന് കാണണം.
ഏ
അത് പഠിക്കുമ്പോൾ ഒരു ഉഴപ്പിൻ്റെ ഭാഗം കൂടിയാണ്.
അമ്മച്ചി ചിരിക്കുന്നുണ്ട്.
ഉഴപ്പിൻ്റെ വാങ്ങിച്ചിട്ട് അന്ന് ഫീസ് വേണം.
ആ അതെ.
ഞങ്ങൾ പഠിക്കുമ്പോൾ 6-ാം ക്ലാസ് മുതൽ 6 രൂപ ഫീസുണ്ട്.
ആ ആ
പിന്നെ താമസിച്ച് 6.25 രൂപ, പിന്നെ താമസിച്ച് 6.5, പിന്നെ 6.75, 3 ഗഡുവാണ്.
ആ ആ ആ
ഈ 6 രൂപ കിട്ടുമ്പോൾ എൻ്റെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, നേരെ എറണാകുളത്തേക്ക് വരും, അല്ലെ ആലപ്പുഴയ്ക്ക് പോകും, സിനിമ കാണും.
ആ
സുഖമായിട്ട് ഹോട്ടലിൽ കയറി ചായ കുടിക്കും. ഹോട്ടലിൽ കയറണം എനിക്ക് എൻ്റെ അച്ഛൻ ചായക്കടയാണ്.
അതെ.
എങ്കിലും ചായക്കടയാണെങ്കിലും എനിക്ക് വേറെ
ആ ചായക്കടയിൽ നിന്നാണ് അച്ഛൻ്റെ ചായക്കടൻ്റെ പിന്തുടരുന്നാണോ നിങ്ങൾ ഇപ്പോൾ?
അല്ല,
ചായക്കട അങ്ങനെയല്ല.
എൻ്റെ തൊഴിൽ ചായക്കട പണിയാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ചായക്കടയായിരുന്നു, മുത്തച്ഛൻ്റെ അച്ഛനും ചായക്കടയായിരുന്നു.
ആ അതെ.
ഞങ്ങൾ തലമുറകളുടെ ഭക്ഷണം ആയിട്ട് ബന്ധപ്പെട്ടാണ്.
മറ്റുള്ളവരെ തീറ്റിപ്പിച്ചിട്ട് അവരെ സന്തോഷം കണ്ട് ആഗ്രഹിക്കുക അല്ലേ? അല്ലേ? അതല്ലേ
കൊടുക്കുന്നവൻ ഉസ്താദോട് പറഞ്ഞാൽ കൊടുക്കുന്നവന് തൃപ്തിയായിരിക്കണം, അവൻ്റെ മനസ്സ്
ഉസ്താദ്? മനസ്സറിയണം.
ഡയലോഗ് ഇല്ല, ഹോട്ടലത്തെ ഡയലോഗ്.
ആ ഉസ്താദ് അതല്ലേ?
ആസ്വദിച്ച്. ഞാൻ പറഞ്ഞു
ഉസ്താദ് നിങ്ങളെ ഡയലോഗ് പഠിച്ച്
അൻവർ
മറ്റേ മോനെ ഫൈസി, വയറ് നിറക്കാൻ ആരെ കൊണ്ടും പറ്റൂ, പക്ഷേ മനസ്സ് നിറക്കാൻ വേണ്ടി.
അൻവർ റഷീദ് കട വരും, ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമറായിരുന്നു.
ആ ഏ
ഇപ്പോഴാണ് പുതിയ സിനിമ എന്തോ തുടങ്ങി, പോരാ, ഇപ്പോൾ ഒരു കൊല്ലം കണ്ടിട്ടില്ല.
അടിപൊളി.
അല്ലെ സ്ഥിരം വരും, അങ്ങനെ ഭാര്യയും വരും പിള്ളേരും വരും.
ഏത് സിനിമ വന്നാലും ഞങ്ങൾക്ക് ടിക്കറ്റ് തരും.
ഞങ്ങൾക്ക് ഫ്രീ പാസ്സാണ്.
ടിക്കറ്റ് തരും.
ഞങ്ങൾ കാശ് മുടക്കി സിനിമയ്ക്ക് പോകണ്ട.
അപ്പോൾ രണ്ടാളും യാത്രാ ഭ്രാന്തനെ പോലെ തന്നെ സിനിമാ പ്രാന്തനും കൂടിയാണ്. ഇപ്പോ
ഇപ്പൊ ഒതുക്കി വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ 88 കഴിഞ്ഞ് പിന്നെ സിനിമ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ഒതുക്കി വെച്ച് ഇല്ല, ഇപ്പോഴത്തെ പുതിയ സിനിമ ഒന്നും കണ്ടില്ല.
ഇപ്പോൾ TV ഒക്കെ വന്നുകൊണ്ട് പിന്നെ സിനിമ കൂടെ പോകുന്നില്ല.
ഈ യാത്രയിലെ സമ്പാദ്യങ്ങൾ എന്താണ്? കാഴ്ചകൾ. അതൊരു ഡോക്യുമെന്ററി പറയുന്നുണ്ട്, ഞാൻ കണ്ട കാഴ്ചകളും ഞാൻ അറിഞ്ഞ അനുഭവങ്ങളാണ് എൻ്റെ സമ്പാദ്യം എന്ന് ഒരു the wings എന്നുള്ളൊരു ഡോക്യുമെന്ററി പറയുന്നുണ്ട്.
ആ കാഴ്ച ഇംഗ്ലീഷ് ഫിലിംസിൽ
അതന്നെയായിരിക്കും ഏറ്റവും വലിയ സമ്പാദ്യം അല്ലേ? ആ സമ്പാദ്യത്തിൻ്റെ ഒരു ചെറിയ ടീസ്പൂണൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൂ.
ഇപ്പോൾ ഈ ഈഫൽ ടവർ കാണുമ്പോൾ, പാരീസിൽ പോയി ഈഫൽ ടവർ കണ്ടു.
അതിൻ്റെ കാണണം അവർ. ആ
ഈഫൽ ടവർ കാണുമ്പോൾ നമ്മൾ മനസ്സിൽ പറയും, അത് പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, പഠിക്കുമ്പോൾ സോഷ്യലിസം ഏറ്റവും വലിയ പിരമിഡ്, ലോകാത്ഭുതങ്ങളൊന്നാണ് ഈഫൽ ടവർ.
ആ ആ ആ
അതിൻ്റെ നെറുകെ കയറിയപ്പം മനസ്സിനോട് പറഞ്ഞു, ഇതാണ് ഈഫൽ ടവർ. ഞാൻ പഠിച്ചതും കണ്ട പടം കണ്ടതൊക്കെ. പടം കണ്ടാൽ മതി, നമ്മൾ പോയിട്ട് കാണും.
നമ്മളിങ്ങനെ പറയാറുണ്ട്, കണ്ട കിനാവിൽ കൂടി കാഴ്ച ചെയ്യണം എന്നല്ലേ? ഉറക്കത്തിൽ അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ സ്വപ്നം കണ്ട ആ സ്ഥലങ്ങൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം അല്ലേ? അതന്നെയായിരിക്കും അല്ലേ നിങ്ങളെ ജീവിക്കാൻ വേണ്ടി യാത്ര ചെയ്യാനിങ്ങനെ
ചെറുപ്പത്തിലാണെങ്കിലും ഞാൻ ഈ പാടത്തിൻ്റെ വരമ്പത്തൂടെയൊക്കെ പോകാനെങ്കിൽ വലിയ സന്തോഷമാണ്. കാലുകൊണ്ട് വെള്ളം തട്ടി തെറിപ്പിച്ച് അടിച്ച് ഓടിച്ച് എനിക്ക് മനസ്സിന് സന്തോഷം എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
മനസ്സിന് സന്തോഷം കിട്ടണം, ഈ ഹാപ്പി ആയിരിക്കണം.
ജീവിതം ഹാപ്പിയാണോ? Your happiness is your own way. നമ്മുടെ ക്ലബിൻ്റെ മുദ്രാവാക്യം അങ്ങനെയാണ്.
Take the happiness to give others.
ആ അതാണ് ആ ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇവിടെ വന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാഴ്ചകളും നിങ്ങളുടെ കഥകളും കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലിങ്ങനെ ചിന്തിക്കും, നമുക്കെന്ത് ഇതൊന്നും പറ്റൂലേ അല്ലേ?
പിന്നെ തീർച്ചയായും നിങ്ങൾക്കും പറ്റും.
ആ പറ്റൂ, ആർക്കാ പറ്റാതെ അല്ലേ?
നിങ്ങൾ പ്ലാൻ ചെയ്യും,
ആ അതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങൾ നിങ്ങൾ രണ്ടാളും.
നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു, മാത്രമേ നടക്കുന്നുള്ളൂ.
ആ നടക്കുന്നുള്ളൂ.
ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടേക്ക് അടുത്ത ഇത് ചെയ്യണം. ഇത് ഞാൻ അടുത്ത മാസം തന്നെ പ്ലാൻ ചെയ്ത് എനിക്ക് ടെൻഷനാണ്, നടക്കുമോ, സക്സസ് ആകുമോ, അത് പിന്നെ അതിനെക്കുറിച്ച് ചിന്ത മാത്രം അതായി തീരണം.
ആ അതെ.
ഒരു ചിത്രശലഭം UK ആയി കഴിഞ്ഞാൽ ചിത്രശലഭം അതിനകത്ത് ആ സമാധി ഇരുന്ന് ആ ചിത്രശലഭമായി തീരുന്ന ആ മൂമെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു യാത്ര പ്ലാൻ ചെയ്തത് നടക്കുന്നവരെ എനിക്ക് ടെൻഷനാണ്.
അതെ.
ഞാൻ ഇവിടെ നിന്ന് യാത്ര പോയി കഴിഞ്ഞാൽ മൊബൈൽ ഓഫ് സ്വിച്ച് ഓഫ് ചെയ്യും.
ഞാൻ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും യാത്ര പോയി നമ്മളോട് പറയാണ്ട്.
അല്ല, വിദേശത്തേക്ക് പോകുമ്പോഴേ സ്വിച്ച് ഓഫ് ചെയ്ത് നിർത്തും.
ആ
വെച്ചാൽ എന്തെങ്കിലും ബാഡ് ന്യൂസ് ആയിട്ട് നമ്മൾ യാത്ര മുടങ്ങരുത്.
അതെ,
ബാഡ് ന്യൂസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഞാൻ അറിഞ്ഞാൽ മതിയല്ലോ.
അപ്പൊ ടെൻഷനായിരിക്കും.
അതാണ്. എല്ലാവരും ടെൻഷനായിരിക്കും അല്ലേ?
അത് നമ്മൾ യാത്ര ആസ്വദിക്കാൻ പറ്റില്ല.
അതാണ്. ഒരു എല്ലാത്തിനും ഒരു ഒളിച്ചോട്ടം പോലെ പോണം അല്ലേ?
ആ ജീവിതം ഒളിച്ചൊളിച്ചോട്ടങ്ങളാണല്ലോ.
അങ്ങനെ പോണം. ഒളിച്ചോട്ടുന്നതാണ്, തിരിച്ചു വരാൻ
ആസ്വദിക്കണമെങ്കിൽ അങ്ങനെ പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ പോകാൻ പറ്റും.
പിന്നെ ഞാൻ ഒളിച്ചോടിയിട്ടുമുണ്ട് ചെറുപ്പത്തിൽ.
അല്ലെങ്കിൽ നമ്മള്
ഇങ്ങനെ യാത്രയോട് കട്ടക്ക് കൂടെ നിൽക്കുന്ന ഈ അമ്മച്ചിനെ എങ്ങനെ കിട്ടി? ഇതിനെന്തെങ്കിലും കഥയുണ്ടാ?
അറേഞ്ചിലാണ്.
അറേഞ്ച് ആണ്. ആ ആ
അച്ഛൻ വന്ന് കണ്ടു, അവിടെ ഒരു പെണ്ണ് കണ്ടു, പോയി കാണാൻ പറഞ്ഞു, പോയി കണ്ടു. അല്ല,
പിന്നെ കൂടെയുള്ള എല്ലാ യാത്രകളിലും ഒരു നിഴലായി കൂടെ തന്നെ ശക്തി പകർന്നു നിന്നല്ലേ?
ആ
എനിക്കും യാത്രയോട് നല്ല കമ്പമുണ്ട്.
കല്യാണം കഴിഞ്ഞ
ആ
ചില ചെറുപ്പത്തിൽ ആഗ്രഹിച്ച് നടന്നില്ല, കല്യാണം കഴിഞ്ഞ പിന്നെയാണ്.
ആ
ചെറുപ്പത്തിൽ ഞങ്ങളെങ്ങും വിടൂല അങ്ങനെ.
അതെ.
പണമില്ല, ഞങ്ങൾ 5 പേരാണ്, 5 പേരായിട്ട് പോയാൽ മതി.
ആ
അറ്റ്ലീസ്റ്റ് സിനിമയ്ക്ക് പോലും വിടൂലായിരുന്നു. അപ്പൊ അമ്മയുടെ അമ്മ പറയും, മോളെ നീ വിഷമിക്കണ്ട, നിന്റെ കല്യാണം കഴിയുമ്പോൾ നിനക്ക് പോയി പോയി മതിയാവൂ.
ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഫേസ്ബുക്കിലൊക്കെ സ്റ്റാറ്റസ് ഇടൽ എങ്ങനെ അറിയാം?
അവരാണ്. ആ
എനിക്കൊരു യാത്രാ പിരാന്തനെ കിട്ടിയാൽ മതിയായിരുന്നു.
ആ
ചെക്കന്മാർ പറയും, എന്നെപ്പോലെ സ്നേഹിക്കുന്ന യാത്രാ പിരാന്തനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകം ദുനിയാവ് എനിക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾ ഭാഗ്യവാന്മാരാ അല്ലേ?
അതല്ല കടയിൽ സാറുമാര് പറയും, ഇപ്പൊ ആകെ
ഞങ്ങൾ ഇത്രയും സ്വപ്നം കണ്ടിട്ടില്ല, അങ്ങോട്ട് വന്നു
ആ
ഇതായിരിക്കും.
ചേരുന്നതാണ്.
എല്ലാം വന്നിരുന്ന.
അവര് പറയുന്നത് വെച്ചാല് കടയിൽ പോയി ഇപ്പൊ വീട്ടില് പ്രശ്നമുണ്ട്. എന്താണ് സാറേ? വീട്ടിൽ എൻ്റെ ഭാര്യ പറയുന്നത്, നീ ആ ചായ കണ്ടിട്ട് അവിടെ എന്തെല്ലാം പോകണം, എവിടെയൊക്കെ പോകണം, ഞാൻ എന്നെ മാത്രം എങ്ങും കൊണ്ടുപോകാത്ത എന്താണ്, അതുകൊണ്ട് അവരെവിടേക്കും ഞങ്ങളെവിടെയെങ്കിലും പോകണം.
ആ
അങ്ങനെ ഞങ്ങളെ ചൊല്ലിട്ട് പോണവരുണ്ട്.
അതെ. ഇഷ്ടത്തോടെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ മനസ്സും ശരീരം കൂടെ നിന്ന് നടത്തി തരുന്നതെന്ന് നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? സത്യം. നമുക്കെല്ലാവർക്കും നടക്കും. നമുക്കിനി ഒരുപാട് വിശേഷം അപ്പുറത്ത് പറയാം അല്ലേ?
നടക്കാൻ പറ്റാത്ത ഒന്നുമില്ലെന്നേ, ആഗ്രഹിച്ചാൽ നടക്കും.
ഇല്ലാന്ന് ഉറപ്പാണ്.
Will power വേണം.
ആ ഒരു will power കിട്ടാൻ വേണ്ടിയും ആ മനസ്സിനൊരു ബലം കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും ഇവിടെ വന്നത് അല്ലേ? ഇവിടെ കാഴ്ചകളാണ് നമ്മുടെ മുദ്രാവാക്യം പോലെ, your happiness is your own way. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മളാണ് തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിനൊരു ബലമാകാൻ വേണ്ടി അതെ
കണ്ണുള്ളപ്പോഴേ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വയസ്സായ അസുഖം വന്നാൽ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റില്ല, എല്ലാം കാണാം.
അതുകൊണ്ട് ആവതുള്ളവൻ കാണുക.
കണ്ടാ ഈടുന്ന് കിട്ടുന്ന ഒരു ഫീലില്ലേ, എനർജി ഇല്ലേ? നമ്മുടെ ഒരു ക്ലബ്ബ്, നമ്മുടെ ഈ കൂട്ടായ്മ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, അത് നിങ്ങളുടെ അടുത്ത് തന്നെ തുടങ്ങണമെന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. നിങ്ങളല്ലാതെ വേറൊരാൾക്ക് നമുക്ക് തുടങ്ങാൻ പറ്റില്ല. കാരണം നമ്മുടെ ചിന്താഗതി, നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ ലക്ഷ്യങ്ങളും യോജിച്ച് യാത്ര ചെയ്യുന്നവരും അതിനുവേണ്ടി നമുക്ക് കിട്ടുന്നതും നിങ്ങൾ രണ്ടുപേരുമാണ്. നമുക്ക് ഒരുപാട് പേർക്ക് ഊർജ്ജമുണ്ട്. ഇത് നിങ്ങൾ നമ്മൾ ഒരുപാട് പേരോട് വീണ്ടും പറയും, നമ്മുടെ അനുഭവങ്ങളും കാഴ്ചകളും നമ്മൾ നാളെ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, നമ്മളന്നൊരു വിജയേട്ടനും ഒരു മോഹന ചേച്ചി ഉണ്ടായിരുന്നു.
ചിലവർക്ക്
ആ മനസ്സിന്റെ ഊർജ്ജമാണ് നമ്മളെല്ലാവരെയും കാണാൻ വേണ്ടി. നിങ്ങൾ ഒരുപാട് പേർക്ക് പ്രചോദനം. ആ പ്രചോദനം തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം യാത്രയിൽ നേടിയതും.
വെള്ളം ഒന്നും കിട്ടിയില്ല. റൂമിൽ വന്നപ്പോൾ എനിക്ക് വയ്യ വേദന, ഇത്തിരി ചൂടുവെള്ളം കിട്ടി, അവിടെ കിട്ടണില്ല. അങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നെയും പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ പിന്നെ പോവാണ്, നാളെ പോകുന്ന വെച്ചാൽ നാളെ പോവും, അത്രയേ ഉള്ളൂ.
ഞാനിപ്പോ
ഞാൻ പിന്നെ റജോയിയൊക്കെ എടുത്ത് ശരിക്ക് പുതപ്പിച്ചു.
ആ
ശരിക്ക് കുറച്ചു നേരം പോയിട്ടപ്പം
പക്ഷെ ഇങ്ങനെ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ എനിക്ക് ഇങ്ങോട്ട് പറയാൻ കിട്ടണില്ല.
ഇത് മരവിച്ച നേരം നിങ്ങളങ്ങ് പേടിച്ചു പോയാ?
ആ ഇങ്ങനെ
മേടിച്ചു പോയി.
ഭയങ്കരമായിട്ട് പേടിച്ചു.
ഡിമ്മായ പിന്നെ ഞാൻ മക്കളുടെ സമാധാനം പറയണ്ടേ, എന്നെ വെച്ചേക്കുവോ?
മക്കളെ അമ്മച്ചിനെ നോക്കണേന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഏൽപ്പിച്ചത്, അച്ഛനെ ഏൽപ്പിച്ചതല്ലേ?
പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞാൽ മതി.
ആ
മക്കളൊക്കെ പറഞ്ഞ ഓരോ പോകേണ്ട വയസ്സായി.
പക്ഷെ
ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകും, ഇനി സുഖമില്ല വീൽ ചെയർ ഇരുത്തിയാൽ ഞാൻ കൊണ്ടുപോകും.
ആ ആ
ഞാൻ എൻ്റെ ഭാര്യ കൊണ്ടുപോകുന്ന മറ്റവരുടെ ഭാര്യ കൊണ്ടുപോകാൻ പറ്റുമോ?
വേറെ ലെവലാണ് നിങ്ങൾ. അയ്യോ.
ഞാനങ്ങനെ ഒറ്റയ്ക്കെങ്ങും പോയിട്ടില്ല. ഇപ്പം കല്യാണം കഴിഞ്ഞ ഇപ്പോൾ 45 വർഷം പൂർത്തിയായി. തട്ടിയും മുട്ടിയും ചട്ടിയും പട്ടിയും തല്ലി പിടിച്ചും 45 വർഷങ്ങൾ
തന്നെ പിടിച്ചു ഒക്കെ കൂടി.
45 വർഷങ്ങൾ
കഴിഞ്ഞു.
ഡിസംബർ 9.
ഡിസംബർ 1 ഇതിപ്പോൾ ഞങ്ങളുടെ 46-ാമത് വർഷമാണ് തുടങ്ങുന്നത്.
ഡിസംബർ 9. ആ നമ്മൾ ആ വിവാഹ വാർഷികത്തിന് നമ്മളെല്ലാവരും വരും
ആ 45 അല്ല, 45 കൊല്ലം കല്യാണം, 67 വയസ്സായി.
കേട്ടാ. 45 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. എന്നിട്ട് സന്തോഷത്തോടെ ലോകം കണ്ട്, കാഴ്ചകൾ കണ്ട്, അനുഭവങ്ങൾ കണ്ട്, നാട് കണ്ട്, സംസ്കാരം കണ്ട്, മനുഷ്യന്മാരെ കണ്ട് ഹാപ്പി ആയിട്ട് മനസ്സിങ്ങനെ ജീവിക്കുന്നല്ലേ? ലൈഫ് സെറ്റല്ലേ? ഇതിൻ്റെ അപ്പുറം എന്താ വേണ്ടല്ലേ?
ഇനി യാത്രകൾ ഇനിയും തുടരണം.
തുടരണോ?
പിന്നെ
ജീവിത അവസാനം വരെ നമ്മുടെ യാത്രയാണ്.
ജീവിതം
ജീവിതം കഴിഞ്ഞാലും യാത്രയാണല്ലോ, യാത്രയാണല്ലോ, യാത്രയാണ്.
യാത്രയാണല്ലോ. ജനിച്ചപ്പം മുതൽ തുടങ്ങിയ യാത്രയാണ്. ഒന്നിലും അമ്മ എടുത്തുകൊണ്ട് നടക്കും, അത് യാത്രയാണ്.
ആ അതെ.
പിന്നെ അച്ഛൻ കൈ പിടിച്ച് നടക്കും, അത് യാത്രയാണ്.
ആ
ഇപ്പോഴാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ പുറത്തേക്ക് ഇറങ്ങുന്ന യാത്രയാണ്. തിരിച്ചു വന്ന് വീട്ടിൽ വരുന്നൊരു യാത്രകൾ തന്നെയാണ്. യാത്രകളാണ്, ചലനമാണ്.
അതാണ് വല്ലാത്ത എനർജി ആട്ടോ നിങ്ങളുടെ അടുത്തുനിന്നല്ലോ.
ചലനമാണ് മാനവ ജീവിതത്തിന്റെ സന്ദേശം. ഒരു പാട്ട് തന്നെ ഉണ്ട് വയലാറിൻ്റെ.
അതെ.
ഞങ്ങൾ ഒരുമാതിരി സിനിമകളൊന്നും മിസ്സാക്കത്തില്ല. ഞാൻ ഒരു കഥ പറഞ്ഞുള്ളൂ, ത്രിവേണി എന്ന സിനിമയിൽ കണ്ടിട്ടുണ്ടോ?
ആ
ത്രിവേണി സിനിമ കണ്ടവർ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ആരും കാണത്തില്ല.
ത്രിവേണി സിനിമ.
പഴയ പടം,
നസീറിന്റെ
നസീറിൻ്റെ പടം.
ആ
അതിലൊരു ഡയലോഗുണ്ട് ത്രിവേണി സിനിമയിൽ. എങ്ങനെയാ വെച്ചാൽ ശിവരാമൻ എന്ന കഥാപാത്രമാണ് നസീർ, വള്ളമൊന്നുകാരനാണ്.
ആ
അതിലെ പാട്ടാണ് കൈതപ്പുഴക്കായലിലെ പാട്ടൊക്കെ ഉണ്ട്. പിന്നെ സംഗമം സംഗമം ത്രിവേണി സംഗമം പാട്ടൊക്കെ ഉണ്ടല്ലോ.
ശാരദ.
അപ്പോൾ ശാരദ നസീർ വള്ളമൊന്നുകാരൻ, വള്ളം കൊച്ചി വരുന്നു ചരക്കെടുക്കാൻ.
ആ ആ
അപ്പം ആലുമുടുന്ന കഥാപാത്രമുണ്ട്. അങ്ങനെ നടന്ന് അവിടെ കപ്പലിൽ ആളെ ജോലിക്കെടുക്കുന്നത് നസീർ തന്നെ.
ആ
നസീറിനെ ഇതുപോലെ സഞ്ചരിക്കുന്ന ആഗ്രഹമാണ്. പക്ഷേ ഈ വള്ളത്തിലാണ് സഞ്ചരിക്കുന്നുള്ളൂ. നസീറെന്ന് ചോദിച്ചപ്പം ഓക്കെ, ജോലി കിട്ടി കപ്പലിൽ.
ഏ ആ
നാട്ടിൽ വന്നു. അപ്പം ശാരദ പൊട്ടിക്കരയുകയാണ്, അവള് പ്രഗ്നൻ്റാണ്.
ആ
പോകരുതിപ്പം, എന്നെ അനാഥമായി പോകരുത്, എനിക്ക് പോയേ പറ്റൂ.
എൻ്റെ ലക്ഷ്യം അതാണ്.
എൻ്റെ ആഗ്രഹമാണത്.
അതെ.
ഞാൻ പോയിരിക്കും, തടഞ്ഞിട്ടും കാര്യമില്ല.
അപ്പൊ അവളുടെ കല്യാണം ആയിട്ടില്ല, കല്യാണത്തിന് പാടാണ്.
ആ
അങ്ങനെ സ്നേഹിച്ചോണ്ടിരിക്കുമ്പോ നസീർ രണ്ടും കൽപ്പിച്ച് പോണേന്ന്.
പോവാണ്, ഞാൻ പോവും,
ആ ആ
അത് പോവും.
പോവാണ്.
ആ താമസിയ നീ വേറെ ആരും കല്യാണം സുഖമായിട്ട് ജീവിച്ചു, അല്ലെ എനിക്ക് വേണ്ടി
ഈ ഞാൻ പോവും എന്നുള്ളത് ആ മറ്റേ ഒരു ഡോക്യുമെന്ററിയിൽ ഞാൻ പോവും അത് പറയുന്നുണ്ട്.
ആ
അത് നമ്മളില്ലേ മനസ്സിൽ നമുക്കില്ലേ, അന്നാണ് നമ്മളെല്ലാവരും പറയുന്നത് ഞാനും പോവും. അതാണ് അതുപോലെ നിങ്ങളുടെ വാക്കുകൾ ഇപ്പോഴത്തെ പിന്നെ നമ്മുടെ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ചില സ്റ്റാറ്റസ് ഒക്കെ ഇടുമോ, നിങ്ങൾക്കായിട്ട് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടെല്ലാം ഉണ്ടെങ്കിലേ നമ്മളെല്ലാം എടുത്ത് കിണറ്റിലിടേണ്ടി വരും.
അത് മനസ്സിലാക്കി.
നമ്മളെല്ലാം ഒരു ചെറിയ യാത്ര ചെയ്യുമ്പോൾ 110 ഫേസ്ബുക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഫോളോവേഴ്സൊക്കെ നിങ്ങളായിട്ട് നിങ്ങളെ യാത്ര ഇവരുടെ മറ്റേ ഇത് നമ്മളെല്ലാം ഒരു ഭാഗത്ത് മൂലൊക്കെ ഇരിക്കേണ്ടി വരും.
അതെ, എനിക്ക് ഫേസ്ബുക്കില്ല, ടച്ച് ഫോണില്ല, ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല.
ഇല്ല, ആ
അതൊക്കെ ബാക്കിയുള്ളവർ കണ്ടാൽ മതി, എനിക്ക് കാണാനില്ല.
വന്നില്ല, നമ്മൾ വന്നില്ലേ,
അല്ല, കാണാൻ നിങ്ങൾക്ക് ആൾക്കാർ
ഇത്രയും പേര് വന്ന്
നമ്മൾ വന്നില്ലേ അല്ലേ?
ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളല്ലേ, ഞങ്ങളൊക്കെ നിങ്ങളെ ആൺമക്കളാണ്.
തീർച്ചയായും. റോബിൻസ്കിയുടെ ഇത് കണ്ടായിരുന്നു.
ആ
റോബിൻസ്കി അമേരിക്കക്കാരൻ
ആ റോബിൻസ്കി, അതാണ് ഭയങ്കരമായിട്ട് ഡ്രൂ റോബിൻസ്കി
അത് വന്നോടുകൂടിയാണ് ആൾക്കാര്
1 കോടി 30 ലക്ഷം പേര് കണ്ടു.
30 ലക്ഷം കണ്ട്. അത് tea selling couple അല്ലേ?
ആ ടീച്ചർ
ചേട്ടൻ ചേച്ചി
tea selling couple എന്ന് ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടാളി ഫോട്ടോ വരിക.
Modi is a tea seller, I am also a tea seller.
ആ
ഞാൻ വിദേശത്ത് പോയതിനു ശേഷമാണ് മോദി വിദേശത്ത് പോകുന്നത്. ഞാൻ അമേരിക്ക പോയതിനു ശേഷമാണ് മോദി അമേരിക്ക പോകുന്നത്.
റേഞ്ച് ഡയലോഗുകൾ മാത്രല്ലേ നമുക്കിങ്ങനെ അവിടെ നിന്ന് പറയാം ആ ഒരു കടയിൽ നിന്നല്ലേ.
എനിക്കൊക്കെ വിസ കിട്ടിയ ലോകാത്ഭുതങ്ങളൊന്നാണ്. 10 പൈസ ബാങ്ക് ബാലൻസ് ഇല്ലാത്ത എനിക്ക്, എൻ്റെ പേര് സ്വത്തില്ല.
എല്ലാരും പറഞ്ഞു എങ്ങനെ കിട്ടിയെന്ന്.
ഇവിടെ അവിടെ അമേരിക്കയിൽ മദ്രാസിൽ വിസയ്ക്ക് വരുന്ന ഓരോരുത്തർ ഭവനവും കെട്ടും പ്രമാണവും ബാങ്ക് ബാലൻസും ഇല്ല, സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആയിട്ട് വരുന്നു. ഞാൻ മലയാളത്തിൽ എഴുതി കൊടുത്തു, എനിക്ക് ബാങ്ക് ബാലൻസ് ഇല്ല, എനിക്ക് അമേരിക്ക എന്ന് കാണുന്ന വലിയ ആഗ്രഹമുണ്ട്.
എനിക്ക് പോണോ?
UK visa എങ്ങനെയാണ് കിട്ടിയത്? എൻ്റെ ബാങ്ക് ബാലൻസ്, ഞാൻ ഇൻകം ടാക്സ് അടയ്ക്കാറില്ല, ടാക്സ് തന്നെ അടയ്ക്കാറില്ല. ഞാൻ ചെറിയ ചായക്കട നടത്തി ജീവിക്കുന്ന ആളാണ്. എനിക്ക് അമേരിക്ക എന്ന് കാണാം, എൻ്റെ കേരളത്തിന് പുറത്ത് പോലെ എൻ്റെ ആരുമില്ല.
ഈ വീടും ഈ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ നമുക്ക് കാണുമ്പോൾ നമ്മളെല്ലാവരും അധികം ജീവിക്കുന്നത് ആദ്യം ഒരു വാഹനം, പിന്നെ ഒരു സ്വന്തമായിട്ട് വീട്, പിന്നെ ഭയങ്കര ഭയങ്കര ദുനിയാവിൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അത് മാത്രമാണ്.
ആ
പക്ഷെ
എനിക്ക് ആഗ്രഹം തന്നെ നടത്തും.
ആ
ഇപ്പം എനിക്ക് ഒരു 5-8 കൊല്ലം മുമ്പ് ഒരു രുദ്രാക്ഷമാല ഇടണമെന്നൊരു ആഗ്രഹം തോന്നി.
ആ
ഒരു 5 പവൻ്റെ രുദ്രാക്ഷമാല വാങ്ങിച്ചു.
ആ
കുറച്ച് നാൾ ഇട്ട് വെച്ചപ്പോൾ തോന്നി ഇതാണ് രുദ്രാക്ഷമാല ഇല്ലേ, അത് കൊടുത്ത് ഞാൻ സിംഗപ്പൂർ പോയി. ഇത് ആഗ്രഹം സാധിച്ചു. രുദ്രാക്ഷമാല ഇടണം, എന്തിനാണ്?
ആ
വല്ലവരും കാണിക്കാനാണ് ഈ രുദ്രാക്ഷമാല. അപ്പോൾ ഷർട്ടൊക്കെ പറ്റേണ്ട പട്ടണമൊക്കെ കഴിച്ചിട്ട് ഒരു സമയം നടക്കുക.
ഇല്ല, അത് നേരത്തെ ഉണ്ട്, ഞാൻ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്.
ആ
ആ അല്ല, ഈ മക്കളൊക്കെ എന്താ പറയല്?
മക്കള് ഒന്നും പറയാൻ വോയിസ് ഇല്ല.
ഫീസില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, അവര് കല്യാണം കഴിഞ്ഞ് പോയി, അവർക്ക്
അവർക്ക് കൊടുക്കാനൊക്കെ കൊടുക്കാല്ല.
ആ
കൊടുക്കാനുള്ള കൊടുത്ത്. പേരക്കിടാവിന്റെ വയസ്സ് 23
ആ ആ
പിന്നെ 2 പേരക്കിടാങ്ങൾ +1 പഠിക്കും, +2 പഠിക്കുന്നു.
അവരെ കഷ്ടപ്പെട്ട
അവര് പറയുമല്ലോ നമ്മളെ അച്ചാച്ചനൊക്കെ ഫേമസ് ആണ്.
അവര് പറയും അവര്
രാജ്യം കണ്ടിട്ടുണ്ട്.
23 രാജ്യം, 23 രാജ്യം കാണുമ്പോൾ 23 സംസ്കാരം, 23 ഒരുപാട് ഭാഷകൾ, ജാനത്, ഓരോ ജനങ്ങളിലെ വ്യത്യസ്തമായ കാര്യങ്ങൾ.
രാജ്യങ്ങൾ, ജനതകൾ, ഭാഷകൾ, അവിടുത്തെ ഫുഡുകൾ, അവിടുത്തെ ഇത് തന്നെ കാണാത്തത് നമ്മൾ കാണുന്നു.
അടുത്തത് ഇപ്പൊ ഇത്തിരി കടമുണ്ട്, അതിന്
അതെ,
കാണാച്ചിറയിലവർ പോകുമെന്ന് പറഞ്ഞവർ കാണാച്ചിറ പോവാണ്.
സ്പോൺസറിങ് ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ ആരാരും ഒന്നും പറയണില്ല.
പോകണം എല്ലാവരും ഒന്ന് ജസ്റ്റ് എടുക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഇവിടെ വന്നത് ഇവരുടെ ഊർജം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തിട്ട് ആ ഊർജത്തിന് ബലമേകിയിട്ട് നമ്മൾ നിങ്ങളുടെ സഞ്ചരിച്ച പാതയിൽ കൂടി നമ്മൾ സഞ്ചരിക്കാൻ വേണ്ടിയാ. നടക്കൂല നമുക്ക് എല്ലാവർക്കും.
തീർച്ചയായും അസാധ്യമായത് എന്നൊന്നില്ല.
അതാണ് ആ സാധ്യതയായിട്ടൊന്നുമില്ല.
പരിശ്രമിച്ചാ എന്തും നടക്കും.
നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam പറഞ്ഞ മാതിരി
ആ
ഇത് ഇനി
നിങ്ങൾ വാനോളം ആശിക്കുക, ഒന്നോളം കിട്ടിയ തൃപ്തിപ്പെടുക.
ആശിക്ക സത്യം, അതന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹം.
ഞാനും ചെറിയ ആഗ്രഹങ്ങളെ വെച്ചിട്ട് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും വെച്ചിട്ടില്ല.
ആ
എന്നെ ഇങ്ങോട്ട് വന്നു ചേർന്നാണ്.
അതെ.
അമേരിക്ക പോകണമെന്ന് തോന്നി, പോയി, വിസ കിട്ടി പോയി. ആദ്യം ഈജിപ്തിലെ ഇസ്രായേലിൽ അവരുടെ ഹോളി ലാൻഡ് ഒന്ന് കാണണമെന്ന് പ്ലെയിനിൽ കയറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. വിദേശത്തോടൊരു ആഗ്രഹം തോന്നി ഫ്ലൈറ്റൊക്കെ ഒന്ന് കയറണം.
ഉം.
അതെല്ലാ ടി വി തന്നെ അത് നടത്തി. ഒരു പ്രാവശ്യം കയറാൻ ആഗ്രഹിപ്പോൾ 55 58 പ്രാവശ്യം കയറിയിട്ടുണ്ട്.
ഉം.
അതൊക്കെ ആഗ്രഹമാണ്.
ആഗ്രഹങ്ങൾ
ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല. കടലിലെ ഓളവും കരളിലെ മോഹം അടങ്ങിയില്ല, അവനെ അടങ്ങിയില്ല എന്ന് പറഞ്ഞ
അതാണ്. ആ ഡയലോഗ് നമുക്ക് കേട്ടിട്ടുണ്ട്. അത് വേറെ തന്നെ ഡയലോഗാണ് കേട്ടോ. ഈ ഡയലോഗൊക്കെ എവിടുന്ന് കിട്ടുന്നത്? ഇതൊക്കെ ജീവിതത്തിന്റെ അനുഭവങ്ങളും പാഠങ്ങളായിരിക്കും അല്ലേ?
സിനിമകളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും.
ആ ഓരോ ഡയലോഗും ഓരോ പിന്നെ യാത്രകളിലും ഭയങ്കര നമുക്ക് പ്രചോദനം ഉണ്ടാവും അല്ലേ? ചിലരുടെ വാക്കുകളും ചില എഴുത്തുകളും ചില സിനിമകളും നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പ്രചോദനം.
എനിക്ക് മറക്കാനാവാത്തൊരു അനുഭവമാണ്. ഞങ്ങൾ ആദ്യത്തെ യാത്രയിൽ ഞങ്ങൾ ഈജിപ്ത് ഇസ്രായേലൊക്കെ പോയപ്പോൾ, ഹോളി ലാൻഡ് പറഞ്ഞ് പോയപ്പോൾ, ഞങ്ങൾ ബസ്സിൽ പോകുമ്പം കുറച്ച് ആൾക്കാർ, ഞങ്ങൾ 10-40 പേരുണ്ട്.
ആ
ഈ ക്വിസും അതൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഒരാൾ പറഞ്ഞു, നമുക്കിനി സിനിമ പാട്ട് പാടാം, ഞാനൊരു പാട്ട് പാടാം, ഏത് സിനിമയിലാന്ന് പറയണം, പറയുന്നവർക്ക് $1 ഞാൻ തരും.
ഉം.
പുള്ളി ആദ്യ പാട്ട് പാടുക മാണിക്യ വീണയുമായി. മാണിക്യ വീണ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, കാട്ടുപൂക്കൾ കാശെടുത്തു.
ഉം.
പുള്ളി പാടേണ്ടി വന്നില്ല.
ശരി.
ആ പിന്നെ പുള്ളി ചോദിക്കാൻ നിന്നില്ല.
ഓൺ my വേയുടെ പിന്നെ യാത്രയെ പ്രണയിച്ച ഒരുപാട് പേരാണ്. യാത്രയിൽ അലിഞ്ഞ് ജീവിക്കാൻ വേണ്ടി ഇവിടെ ഊർജം കേട്ടിട്ട് ഇങ്ങോട്ട് വന്നതാ. ആ ഞാനുണ്ട്. അപ്പോ
ഗിഗാസ് വാട്ടർ ഫാൾസ് കണ്ടപ്പോഴേ അവിടെ എല്ലാവരും പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും.
ആ ആ
ഞാനും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും പബ്ലിക്കില്.
പബ്ലിക്കില് നമ്മുടെ ആഗ്രഹങ്ങള് നമ്മളെ നിരെ മനസ്സിൽ വെക്കുന്നല്ലേ?
ആ ഭാര്യ പറഞ്ഞ ആരെയും കാണും. പിന്നെ ഇവിടെ എല്ലാവരും കെട്ടിപ്പിടിച്ച് നിൽക്കുക, ഉമ്മ വെച്ച് നിൽക്കുകയാണ് സ്റ്റാൻഡ്.
ആ
ഇതിഹാസ വാട്ടർ പാർക്കിൽ. അപ്പം നല്ല മഴയും പെയ്യുന്നു, മഞ്ഞ് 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 പോലെ വീഴുന്നു, മഴ പെയ്യുന്നു ഒക്കെ.
അയ്യോ, ആ
ഞാനും കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തു പബ്ലിക്കിൽ. അത് ഫേസ്ബുക്കിലും കൊടുത്തു. ഞാനല്ല എൻ്റെ മരുമകൻ.
വേറെ ലെവൽ.
എനിക്ക് ഫേസ്ബുക്കൊന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല
ആൾക്കാർ നമ്മളെ തേടി ഇങ്ങോട്ട് വരുന്നു.
എന്ന് സത്യം.
ആൺമക്കളില്ലാത്ത വിജയൻ ചേട്ടനും മോഹന ചേച്ചിക്കും നമ്മളിനി ആൺമക്കളാണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസം അല്ലേ? എന്ത് നിഷ്കളങ്കതയോടെയാണ് അവർ ഓരോരോ കാര്യങ്ങളും നമ്മോട് പറയുന്നത്. കേട്ടിട്ട് കൊതി തീരുന്നില്ല. ബാംഗ്ലൂർ ഡേയ്സിൽ പറഞ്ഞതുപോലെ പിറകിൽ നടക്കാനല്ല നമുക്കിഷ്ടം, കൂടെ നടക്കാനാണ് ഇഷ്ടം. നിങ്ങൾ കാണിച്ചു തന്ന വഴിയിൽ കൂടി. അതങ്ങനെയാണ്. നമ്മൾ പലപ്പോഴും പലരും കണ്ടത് മോഹനച്ചേച്ചിയും വിജയച്ചേട്ടനും കച്ചവടം ചെയ്യുന്ന, ചായ വിൽക്കുന്ന ആ ബാലാജി കോഫി ഹൗസിലുള്ള കാഴ്ചകളാണ്. പക്ഷെ നമ്മൾ ആദ്യം പോയത് അവരുടെ ആ ചെറിയ വീടിൽ നിന്ന് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട കഥകൾ കേട്ടു. ഇനി അവരുടെ കാഴ്ചകളുടെ ലോകത്തേക്ക് അവർ അധ്വാനിച്ചുണ്ടാക്കിയ ആ കോഫി ഹൗസിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുത്ത വിശേഷം ഒരുപാട് പറയാനുണ്ട്, തീരുന്നില്ല. അടുത്ത എപ്പിസോഡിൽ കാത്തിരിക്കാം.